Dear students, how are you? Today we are going to study the fourth unit, Spend Carefully. കരുതലോടെ ചെലവിടാം. Please open your textbook. Are you ready to study our new chapter? Okay, children. We learned about the social significance of family in the last class, and today we are going to learn some other things about family. Our new chapter is Spend Carefully. കരുതലോടെ ചെലവിടാം. വരവറിയാതെ ചെലവ് കഴിച്ചാൽ പെരുവഴിയാധാരം, ആർക്കും പെരുവഴിയാധാരം. ഇതൊരു മലയാള സിനിമാ ഗാനത്തിന്റെ തുടക്ക വരികളാണ്. കൂട്ടുകാർ ഈ വരികൾ കേട്ടിട്ടുണ്ടോ? എന്താണ് ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കുന്നത്? ആ, പറയൂ. അതെ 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 അതായത് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചെലവ് കഴിച്ചിട്ടില്ലെങ്കിൽ, അത് ചെലവ് നടത്തിയിട്ടില്ലെങ്കിൽ ആർക്കും പെരുവഴി ആധാരം, അതായത് കടത്തിലൊക്കെ ആയി പോകുമെന്ന് അല്ലേ? നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചെലവ് നടത്താവൂ എന്നർത്ഥം, അങ്ങനെയല്ലേ? Okay okay Look at the picture. What you see? Yes, father, mother and children engaged in different activities. What are they doing? Please tell. Tell me. Yeah, father is plowing the land using tractor. Okay, good. And mother is in business. Correct. The child flies the kite. Okay. കൂട്ടുകാരെ, ഇതുപോലൊക്കെ തന്നെയല്ലേ നമ്മുടെ വീടുകളിലും? നമ്മൾ നമ്മുടെ പാരൻസൊക്കെ പല പ്രവർത്തനങ്ങളിലും ഓരോ ദിവസം ഏർപ്പെടുന്നില്ലേ? Okay, who among the members of this family are engaged in income earning activities? എന്താണ് ഇൻകം ഏണിംഗ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ? ഇൻകം എന്താ? വരുമാനം അല്ലേ? ഏണിംഗ് ആക്ടിവിറ്റീസോ? കിട്ടുന്ന പ്രവർത്തനങ്ങൾ. ഇൻകം ഏണിംഗ് ആക്ടിവിറ്റീസ് പറഞ്ഞാൽ കിട്ടുന്ന വരുമാനം കിട്ടുന്ന പ്രവർത്തനങ്ങൾ. അപ്പോൾ എന്താണ് ഇവിടെ അർത്ഥം? വരുമാനം കിട്ടുന്ന പ്രവർത്തനങ്ങളിൽ ആരൊക്കെയാണ് ഇവിടെ ഏർപ്പെട്ടിരിക്കുന്നത്? Okay, tell me. Yes, father and mother. Girl? No, she is playing. Correct. She has no income from it. Okay, മനസ്സിലായോ കൂട്ടുകാർക്ക്? മാഷ് ഒന്നുകൂടെ പറഞ്ഞു തരാം.
ഇവിടെ അച്ഛൻ ട്രാക്ടർ ഉപയോഗിച്ച് നിലമൊരുക്കുന്നു. അതുപോലെ തന്നെ അമ്മയോ കച്ചവടം ചെയ്യുന്നു. ഇവർക്ക് രണ്ടു പേർക്കും അതിലൂടെ വരുമാനം കിട്ടും. പക്ഷെ മകൾക്കോ വരുമാനം കിട്ടില്ല. കാരണം ആ കുട്ടി ചെയ്യുന്നത് കളിക്കുകയാണ്. അതിൽ നിന്ന് യാതൊരു വരുമാനവും ആ കുട്ടിക്ക് കിട്ടുന്നില്ല. അപ്പോൾ വരുമാനം കിട്ടുന്ന പ്രവർത്തനങ്ങളിൽ ഇവിടെ ഏർപ്പെട്ടിരിക്കുന്നത് ആരൊക്കെയാ? അച്ഛനും അമ്മയും. വരുമാനം കിട്ടുന്ന പ്രവർത്തനങ്ങളാണ് തൊഴിൽ. Okay. Families earn an income by doing various activities. The family earns an income through employment. The reward for the job is the wages or salaries. Just as an income is earned in different ways, so are ways of earning income. മനസ്സിലായോ കൂട്ടുകാർക്ക്? കുടുംബങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നത് വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ്. കുടുംബങ്ങൾക്ക് വരുമാനം ലഭിക്കാനുള്ള ഒരു പ്രധാന മാർഗമാണ് തൊഴിൽ അഥവാ ജോലി. തൊഴിൽ അഥവാ ജോലിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? റിവാർഡ് എന്താണ്? കൂലി അല്ലെങ്കിൽ ശമ്പളം. കുടുംബത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സാണ് തൊഴിൽ എന്ന് പറയുന്നത്. വരുമാനം ലഭിക്കുന്നത് വ്യത്യസ്ത രീതികളിൽ കൂടി എന്നതുപോലെ തന്നെ വരുമാനം ലഭിക്കുന്ന മാർഗങ്ങളും വ്യത്യസ്തമാണ്. അതായത് ഒരു കുടുംബത്തിന് പല മാർഗങ്ങളിൽ കൂടി വരുമാനം ലഭിക്കുന്നു എന്നർത്ഥം. ഒരു കുടുംബത്തിൽ തന്നെ പല തൊഴിൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുണ്ടായിരിക്കും. നിങ്ങളുടെ വീടുകളിലും അങ്ങനെയല്ലേ കൂട്ടുകാരെ? Okay children, look at your text book, page number forty. Given below are some information about two families. Family one. Satish is an agricultural laborer. His family consists of his wife, two children and his mother. He owns a house and five cents of land. Satish's wife, Sumati, is engaged in preparing meals in the nearby school. His family gives adequate care to his bedridden mother. കുടുംബം ഒന്ന്. സതീഷ് ഒരു കർഷക തൊഴിലാളിയാണ്. ഭാര്യ, രണ്ട് കുട്ടികൾ, സതീഷിന്റെ മാതാവ് എന്നീ അംഗങ്ങളാണ് കുടുംബത്തിലുള്ളത്. സ്വന്തമായി വീടും അഞ്ച് സെന്റ് സ്ഥലവും സതീഷിനുണ്ട്. സതീഷിന്റെ ഭാര്യ സുമതി അടുത്തുള്ള സ്കൂളിലെ ഭക്ഷണം പാചകം ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. സതീഷിന്റെ രോഗിയായ മാതാവിന് വേണ്ട സംരക്ഷണം കുടുംബാംഗങ്ങൾ നൽകുന്നു. Then family two. Shaji's family consists of his wife and three children. He runs a tailoring shop. His elder son is engaged in newspaper distribution. Younger children are students. His wife Seena does household activities. They live in a rented house.
കുടുംബം രണ്ട്, ഭാര്യയും മൂന്ന് മക്കളും ഉൾപ്പെടുന്നതാണ് ഷാജിയുടെ കുടുംബം. തയ്യൽക്കട നടത്തുകയാണ് ഷാജി. ഷാജിയുടെ മൂത്ത മകന് പത്രം വിതരണം ചെയ്യുന്ന ജോലിയാണ്. ഇളയ മക്കൾ വിദ്യാർത്ഥികളാണ്. ഷാജിയുടെ ഭാര്യ സീന സ്വന്തം ഭവനത്തിലെ ജോലികൾ ചെയ്യുന്നു. വാടക വീട്ടിലാണ് കുടുംബം താമസിക്കുന്നത്. Okay children, what are the sources of income in the families of both Satish and Shaji? Complete the table. കൂട്ടുകാർക്ക് മനസ്സിലായോ എന്താണ് ചെയ്യേണ്ടതെന്ന്? ഈ രണ്ട് കുടുംബാംഗങ്ങളുടെയും വരുമാന സ്രോതസ്സുകൾ, സോഴ്സസ് ഓഫ് ഇൻകം വ്യത്യസ്തമാണല്ലേ? അത് നമ്മൾ ടേബിളിലൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ എന്താണ് സോഴ്സസ് ഓഫ് ഇൻകം, വരുമാന സ്രോതസ്സ്? നമ്മൾ നേരത്തെ മനസ്സിലാക്കി വരുമാനം കിട്ടുന്നത് പല മാർഗങ്ങളിലൂടെയാണെന്ന്. അപ്പോൾ വരുമാനം കിട്ടുന്നത് പല തരത്തിലാണ്, പല മാർഗങ്ങളിലൂടെയാണ്. ആ പല മാർഗങ്ങളാണ് ഇവിടെ സോഴ്സസ് ഓഫ് ഇൻകം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, വരുമാന സ്രോതസ്സുകൾ. Okay, complete the table. Please try. Yes, tell me. Family one, agriculture, cooking work. And then family two, tailoring, newspaper distribution. Very correct. അപ്പോൾ സതീഷിന്റെ ഫാമിലിയുടെ ഇൻകം സോഴ്സ് അഥവാ വരുമാന സ്രോതസ് എന്തൊക്കെയാണെന്നാ പറഞ്ഞത്? കൃഷിയും പാചക ജോലിയും. അതുപോലെ തന്നെ ഷാജിയുടെ ഫാമിലിയുടെയോ ടൈലറിങ്ങും പത്രവിതരണവും അല്ലേ? The sources of income of these families are not same. The sources of income is a rewarded effort or property. For example, trade is a source of income. കൂട്ടുകാർക്ക് മനസ്സിലായോ? ഈ രണ്ട് കുടുംബാംഗങ്ങളുടെയും വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമാണല്ലോ. പ്രതിഫലം കിട്ടുന്ന പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വസ്തുവകകളെയാണ് നമുക്ക് വരുമാന സ്രോതസ് എന്ന് പറയാൻ പറ്റുന്നത്. ഉദാഹരണം, കച്ചവടം ഒരു വരുമാന സ്രോതസ്സാണ്. അതായത് നമുക്ക് വരുമാനം എന്തിൽ നിന്നൊക്കെയാണോ കിട്ടുന്നത്, തൊഴിലായിക്കോട്ടെ വസ്തുവകകളായിക്കോട്ടെ, അതായത് ബിൽഡിങ് അതുപോലുള്ള വസ്തുവകകളൊക്കെ ഉണ്ടാവില്ല, അതിൽ നിന്നൊക്കെ റെന്റ് കിട്ടും. റൂമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ റെന്റായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രയത്നമോ അല്ലെങ്കിൽ വസ്തുവകകളോ ആയിക്കോട്ടെ, അതിൽ നിന്നൊക്കെ വരുമാനം കിട്ടുമെങ്കിൽ അതിനൊക്കെയാണ് നമ്മൾ വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കുടുംബങ്ങളുടെയും വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമാണ്. List out the members of your family who earn income. നിങ്ങളുടെ വീട്ടിൽ ആർക്കൊക്കെയാണ് വരുമാനം കിട്ടുന്നത് അതൊന്ന് പട്ടികപ്പെടുത്തി നോക്കൂ. Let us see if the family earns income through other means employment.
തൊഴിലിലൂടെ അല്ലാതെ മറ്റേതൊക്കെ മാർഗങ്ങളിലൂടെ കുടുംബത്തിന് വരുമാനം കിട്ടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. തൊഴിലിലൂടെ മാത്രമല്ല ഒരു കുടുംബത്തിന് വരുമാനം കിട്ടുക, മറ്റു പല മാർഗങ്ങളിലൂടെയും കുടുംബത്തിന് വരുമാനം കിട്ടും. നമുക്കതൊക്കെ ഒന്ന് നോക്കാം. Yes, first one, a certain amount deposited in bank. Two, renting out own buildings. Three, runs industrial unit profitably. Fourth one, working as insurance agent. നമ്മളൊരു നിശ്ചിത തുക ബാങ്കിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് എന്ത് കിട്ടും? ഇൻട്രസ്റ്റ് കിട്ടും. അത് കുടുംബത്തിൻ്റെ ഒരു വരുമാന മാർഗമാണ്, ഇൻകം സോഴ്സാണ്. അതുപോലെ തന്നെ റെൻറ്റിങ് ഔട്ട് ഓൺഡ് ബിൽഡിംഗ്, നമുക്ക് സ്വന്തമായിട്ട് ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അത് റെൻറ്റിന് കൊടുക്കുക, വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതിലൂടെയും വരുമാനം കിട്ടും. അതുപോലെ തന്നെ ഒരു വ്യവസായശാല നല്ല രീതിയിൽ നടത്തുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് വരുമാനം കിട്ടുന്നതാണ്. വർക്ക് ആസ് ഇൻഷുറൻസ് ഏജൻറ്റ്, നിങ്ങൾ ഇൻഷുറൻസ് ഏജൻറ്റുമാരൊക്കെ കണ്ടിട്ടില്ലേ? നമ്മുടെ വീടുകളിലൊക്കെ വന്ന് ഇൻഷുറൻസ് കളക്ഷനൊക്കെ പിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഏജൻറ്റുമാർക്ക് അവർക്ക് കമ്മീഷനൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അതും അവരുടെ വരുമാന മാർഗമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പല രീതിയിലൂടെ ഒരു കുടുംബത്തിന് വരുമാനം കിട്ടുന്നു. തൊഴിൽ മാത്രമല്ല, ഇതുപോലുള്ള പല പ്രവർത്തനങ്ങളിലൂടെയും കുടുംബാംഗങ്ങൾക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ഇതൊക്കെയും കുടുംബത്തിൻ്റെ സോഴ്സസ് ഓഫ് ഇൻകം അഥവാ വരുമാന സ്രോതസ്സുകളാണ്. അപ്പോൾ കുറച്ച് ക്യാഷ് ബാങ്കിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ് കിട്ടുക? ഇൻട്രസ്റ്റ്. അതുപോലെ തന്നെ നമ്മുടെ ബിൽഡിങ് ഒരാൾക്ക് റെന്റിന് കൊടുക്കുകയാണെങ്കിൽ എന്ത് കിട്ടും? റെന്റ് കിട്ടും. ഒരു വ്യവസായശാല നടത്തുകയാണെങ്കിലോ അതിൽ നിന്ന് പ്രോഫിറ്റാണ് കിട്ടുക. അതുപോലെ തന്നെ ഒരു ഇൻഷുറൻസ് ഏജന്റായി പ്രവർത്തിക്കുകയാണെങ്കിലോ അതിൽ നിന്ന് കമ്മീഷൻ കിട്ടും. These are different sources of income. ഇതൊക്കെയാണ് കുടുംബത്തിൻ്റെ പലതരത്തിലുള്ള വരുമാന സ്രോതസ്സുകൾ. Okay students, then page number forty one. Look, see the word web depicting different sources of income of families. കുടുംബാംഗങ്ങൾക്ക് വരുമാനം ലഭിക്കുന്ന വ്യത്യസ്ത സ്രോതസ്സുകൾ പ്രതിപാദിക്കുന്ന പദസൂര്യൻ നോക്കൂ. Family income, government service, Mahila Pradhan agent, construction work, bank deposit, renting out, business. Government service salary, Mahila Pradhan agent commission, construction work wage, bank deposit interest, renting out rent, business profit. കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ? ഗവൺമെന്റ് സർവീസ്, ഗവൺമെന്റ് ജോലി ചെയ്യുമ്പോൾ എന്ത് കിട്ടുന്നു? സാലറി കിട്ടും. മഹിളാ പ്രധാൻ ഏജന്റ്, ഒരു ഏജന്റായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ എന്ത് കിട്ടും നമ്മൾ നേരത്തെ മനസ്സിലാക്കി, കമ്മീഷൻ അല്ലേ?
കൺസ്ട്രക്ഷൻ വർക്ക്, ബിൽഡിങ്ങിൻ്റെയൊക്കെ നിർമ്മാണ പ്രവൃത്തി, ആ പണിക്കൊക്കെ പോകുമ്പോൾ കിട്ടുന്നത്, കൂലിപ്പണിക്കൊക്കെ പോകുമെന്നൊക്കെ പറയില്ലേ, അപ്പോൾ എന്ത് കിട്ടും? വേജ്. ബാങ്ക് ഡെപ്പോസിറ്റ്, ക്യാഷ് ബാങ്കിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്താൽ എന്ത് കിട്ടും? നേരത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇൻട്രസ്റ്റ് ആണ് കിട്ടുക. റെന്റിങ് ഔട്ട്, നമ്മുടെ കൈവശമുള്ള ബിൽഡിങ്ങോ മറ്റു വസ്തുവകകളോ ഒക്കെ റെന്റിന് കൊടുത്താൽ നമുക്ക് എന്താണ് കിട്ടുക? മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ റെന്റാണ് കിട്ടുക. പിന്നെ അതുപോലെ തന്നെ ഒരു ബിസിനസ് നടത്തുകയാണെങ്കിൽ അതിൽ നിന്ന് പ്രതിഫലമായിട്ട് എന്ത് കിട്ടും? പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ കൂട്ടുകാരെ, ഈ വേർഡ് വെബിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത്? ഇതൊക്കെയാണ് ഒരു ഫാമിലിയുടെ ഇൻകം സോഴ്സസ് അഥവാ വരുമാന സ്രോതസ്സുകൾ. നെക്സ്റ്റ് ഒരു ആക്ടിവിറ്റിയാണ് നമുക്ക് ചെയ്യാനുള്ളത്. What are the income generating sources of your family? നിങ്ങളുടെ കുടുംബത്തിൻ്റെ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തി പട്ടികപ്പെടുത്തണം. You understand so much and the rest in the next class. Okay, thanks.